Hi dears, LIKHI'S FASHION HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല. വീഡിയോ ഇടാത്തതിന് കാരണം നമ്മുടെ പോസ്റ്റ് ഓഫീസിലെ സർവീസ് വീണ്ടും ഡിലേ ആണ് കേട്ടോ. അവർക്ക് മൂന്ന് ദിവസമായിട്ട് ഓൾ ഇന്ത്യ അവരുടെ സെർവർ ഡൗൺ ആണെന്നാണ് പറയണത്. അപ്പം നമ്മുടെ ഈ പെൻ അയക്കുന്ന ഐറ്റംസ് എല്ലാം പെൻഡിങ് വരികയാണ്. അപ്പം നമ്മൾ ഓർഡർ എടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ, കസ്റ്റമേഴ്സിന് കറക്റ്റ് ടൈമിൽ കിട്ടണ്ടേ. അപ്പോൾ ഒന്നുകിൽ കുറച്ച് ദിവസം ഇടണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പിന്നെ കസ്റ്റമേഴ്സിനോട് നമ്മളിങ്ങനെ പറയാണ്, നമ്മളിങ്ങനെ ഡിലേ ആവും, അപ്പോൾ നിങ്ങൾ മാക്സിമം പോസ്റ്റിൽ ഒഴിവാക്കി ഡി ടി ഡി സി എന്ന് പറഞ്ഞാൽ പോലും പലരും ഡി ടി ഡി സി തന്നെയാണ് ഓപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ കറക്റ്റ് സമയത്തിന് കിട്ടാണ്ടാവുമ്പോൾ നമ്മളോട് ഇതുവരെ കിട്ടിയില്ലല്ലോ എന്നുള്ള പരാതിയും വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ചു കുറച്ച് ഒന്ന് രണ്ട് ദിവസം അയക്കണ്ടെന്ന്. നമുക്ക് പക്ഷേ ഇത് എപ്പോഴും പ്രവചിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ കൊണ്ടു കൊടുത്തു കഴിയുമ്പോഴും അവർ പറയും ഇന്നലത്തെ പോയിട്ടില്ല, ഇന്നലെ സെർവർ ഡൗൺ ആയിരുന്നു, കിട്ടിയില്ല, ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് പോസ്റ്റിൽ എപ്പോഴും നിങ്ങളൊരു ഡിലേ പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് പോസ്റ്റൽ സർവീസ് ബുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി സെപ്റ്റംബർ മുതൽ രജിസ്റ്റേർഡ് പാഴ്സൽ ഇല്ല എന്ന് പറയുന്നു, സ്പീഡ് പോസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നു, ഒന്നും അറിയില്ല. അപ്പോൾ പോസ്റ്റലിൻ്റെ കാര്യം മൊത്തത്തിൽ ഒരു ഇതാണ്, കുറച്ചും കൂടി ടൈം എടുക്കും തോന്നുന്നു എല്ലാം ഒരു ആ പഴയൊരു ട്രാക്കിലേക്ക് ആവാൻ. അപ്പോൾ അതൊന്ന് ഓർത്തേക്കണേ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് അൻവിതയാണ്. അൻവിതയുടെ കൂടെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ പുതിയ ബ്രാൻഡ്, പുതിയ ബ്രാൻഡല്ല, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പുതിയതാണ്. വിസ്മയുടെ കുർത്തീസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതും വിസ്മയുടെ നമ്മൾ നല്ല ഓഫർ പ്രൈസിലാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കാതിരിക്കുക. ഗിവ് അവേ നമ്മൾ കാണുന്ന വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ. പിന്നെ ഉള്ളത് നമ്മുടെ ഒരാഴ്ച പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ സൺഡേ നമ്മൾ വിന്നറിനെ നറുക്കിട്ടെടുക്കും. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോസിൽ അത് ആരാന്ന് നമ്മൾ അനൗൺസ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കാനുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പങ്കെടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്ഥിരം ശൈലിയിൽ പറയുന്നു, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാണ്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് കാണിക്കുകയാണ്. ആദ്യത്തെ കാണിക്കുന്നത് അൻവിതയാണ് കാണിക്കുന്നത്. ഇത് എനിക്ക് ഇച്ചിരി ലൂസാണ്, ലാർജിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇൻട്രോ ഒക്കെ പറയാനുള്ളതല്ലേ, പിന്നെ എന്തിനാണ് ഇത് ആദ്യം ഇട്ടതെന്ന്. അതിനൊരു കാര്യമുണ്ട്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി ആണ്. എനിക്ക് തോന്നുന്നില്ല അൻവിത ബ്രാൻഡിൽ വരുന്ന കുർത്തി എയ്റ്റ് ഹൺഡ്രഡ് ബിലോ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതും നമ്മൾ വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് ഇവിടെ നിന്ന് അയക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നു, അൻവിതേനെ കുറിച്ച് അറിയില്ലാത്തവർ അല്ലെങ്കിൽ അങ്ങനെ അത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നമ്മളോട് പറയാറുണ്ട്, അയ്യോ ഇതിന് ലൈനിങ് ഇല്ലല്ലോ, കട്ടിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ ഒന്ന് മനസ്സിൽ വിചാരിക്കുക, ഇത് ആ പാറ്റേൺ അൻവിത ഒരു ബ്രാൻഡഡ് ആണ്. അത് മൂന്ന് തരമുണ്ട്, ചിലത് നല്ല കട്ടിയുള്ളത്, ചിലത് നല്ല മീഡിയം റേഞ്ചിൽ അതിൻ്റെ ക്ലോത്തിന് കട്ടിയുള്ളത്, ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ലൈറ്റ് വെയ്റ്റിൽ വരുന്ന ഐറ്റം. അപ്പം അങ്ങനത്തെ പല കാറ്റഗറി ഉണ്ട്. ഇത് അൻവിത നമുക്ക് കിട്ടുന്ന പ്രൈസ് റേഞ്ചുമ്പോൾ നമ്മളൊരു നിസ്സാര മാർജിൻ ഇട്ടിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യണത്. അപ്പം അതൊന്നും മനസ്സിലായി, ഇതൊന്നും ആരും കേൾക്കില്ല എന്ന് എനിക്കറിയാം. കിട്ടിക്കഴിഞ്ഞിട്ട് ഇഷ്ടമാവാണ്ടാകുമ്പോൾ ഇങ്ങനെ പരാതി പറയരുത്. ഓക്കെ, അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ, ഒരു എ ലൈൻ സ്ട്രക്ചർ പോലെ വന്നിട്ട് ഇവിടെ ഒരു കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സാധാരണ ഇങ്ങനെ എ ലൈൻ കട്ടിങ് വരുമ്പോൾ ഇവിടെ പ്രിൻസസ് കട്ടിലാണ് വരാറ്. ഇത് പ്രിൻസസ് കട്ടല്ല, നോർമൽ എ ലൈനിൽ ഇവിടെ പ്രിൻസസ് കട്ടിങ് ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വന്നിട്ട്, പ്ലെയിൻ എന്ന് വെച്ചാൽ പ്രിന്റ് അല്ല, കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ ഒന്നും ഇല്ലാതെ വന്നിട്ട് എ ലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് ദാ ഇവിടെ ഒരു സ്ലിറ്റ് ആണ് കേട്ടോ, രണ്ട് സൈഡിലേക്ക് സ്ലിറ്റ് ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. Forty five to forty six range length വരുന്നുണ്ട്. സ്ലീവിന് ഒരു പതിനെട്ട് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതൊരു ഓൾമോസ്റ്റ് ഒരു മെറൂൺ കളറാണ് കേട്ടോ. പിന്നെ കളറും ഇതെല്ലാം നാച്ചുറൽ ഡൈ ചെയ്ത് വരുന്ന ഒറിജിനൽ കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് വാഷ് എപ്പോഴും ഡ്രൈ, ഇതിൽ ഫസ്റ്റ് വാഷ് ഡ്രൈ ക്ലീൻ എന്ന് എഴുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് വാഷ് നിങ്ങളൊരു ഷാമ്പുവോ അല്ല കളർ ഗാർഡോ ഒക്കെ യൂസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതെങ്ങനെയാണ് ഒറിജിനൽ എല്ലാതും നമ്മൾ നല്ല നീറ്റായിട്ടും ഇത്തിരി ആദ്യത്തെ വാഷ് എപ്പോഴും ഇത്തിരി വാഷ് കെയർ കൊടുത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കുറേ കാലം ഈട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഒരു വീനെക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്രിന്റ് പോലെ വരുന്നത്, അതിന് പുറമേക്കൊരു ബ്ലൂവിൻ്റെ ഒരു ബോർഡർ. ഇതിനകത്ത് മൊത്തം ഇങ്ങനെ എന്തോ ഒരു എന്താ പറയുക, നമ്മളൊരു കൊട്ടാരത്തിൻ്റെ കവാടൊക്കെ പോലത്തെ ഒരു പാറ്റേൺ ആണ്. ഒരു ചതുരത്തിൽ അങ്ങനെ ഒരു പാറ്റേൺ ഡിസൈനാണ് പോകുന്നത്. ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്, പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും വരുന്നതല്ല കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഇവിടുത്തെ സെയിം പാറ്റേൺ ആണ് ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വരും. എൽ അൻവിതയുടെ എല്ലാ കുർത്തീസും വിത്തൗട്ട് ലൈനിങ് ആണെന്ന് മനസ്സിലാക്കുക. നമ്മൾ തന്നെ വിത്തൗട്ട് ലൈനിങ് അല്ല വിത്ത് ലൈനിങ് ഉള്ളത് seven double nine six double nine ഒക്കെ റേഞ്ചിൽ കൊണ്ടുവരുന്നത്. പക്ഷെ അൻവിതയ്ക്ക് അവരുടേതായ ഒരു ബ്രാൻഡ് മൂല്യമുണ്ട്, അതിൻ്റെ റേറ്റും ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റിയും ഉണ്ട്. അത് പുതിയതായിട്ട് ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവണം എന്ന് ഉദ്ദേശിച്ചാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, ദാ ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു ക്ലോസർ വ്യൂ. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പറയണ്ട, അൻവിത എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ അവർക്ക് ആ പാറ്റേണും ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിക്കോളും. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. എലൈനിലാണ്, സ്ലിറ്റഡ് ആണ്. എലൈൻ പാറ്റേൺ വന്നിട്ട് താഴത്തേക്ക് ചെറിയ സ്ലിറ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പുറകിലേക്കും ഇതേപോലെ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇത് size chart large, X L, double X L അങ്ങനെ മൂന്ന് സൈസസിലാണ് വരുന്നത്. പ്രൈസാണ് ഹൈലൈറ്റ്, സെവൻ നയൻറ്റി മാത്രമേ വരുന്നുള്ളൂ. എല്ലാതും നമ്മൾ ഇനി ഞാൻ free shipping free free shipping എന്ന് പറയുന്നില്ല, നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിങ്ങിലാണ് പോകുന്നത്. അത് കേരളത്തിനകത്ത് ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റിലാണെങ്കിലും, കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് മാത്രമേ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ചെയ്യാൻ നിർവാഹമുള്ളൂ. പക്ഷേ അതിന് കുറച്ച് ഡിലേ, കേരളത്തിലെ ഡിലേ ഉണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ എന്തായാലും ഡിലേ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് പോലത്തെ ഒരു കളറാണ് വരുന്നത്. അതിനകത്ത് ഓവറോളായിട്ട് രണ്ട് ടൈപ്പ് പ്രിന്റിൽ വീവിങ് ആണ് പോയിട്ടുള്ളത്. ഇത് കാന്താ ലൈൻസോ അങ്ങനെയൊന്നല്ല, ഒരു വീവിങ് ആണ്. മെറ്റീരിയലിൽ തന്നെ വരുന്ന ഒരു വീവിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു പ്രീമിയം കോൺസെപ്റ്റിലേക്ക് വരുന്ന ഒരു പാറ്റേൺ പോലെയുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ ഇവിടെ നെക്കിൻ്റെ പാറ്റേണിൻ്റെ അവിടെ ഒരു ടൈ ആൻഡ് ഡൈ പോലത്തെ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല രസമുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. സ്ലിറ്റഡ് ആണ്, നോർമൽ ടൈപ്പിലാണ് വരുന്നത്. സ്ലിറ്റിൻ്റെ രണ്ട് എഡ്ജിലേക്കും ഇതുപോലെ തന്നെ നല്ലൊരു ഹാൻഡ് പെയിൻറ്റ് പോലെ ഒരു ഡാർക്ക് വയലറ്റ് കളറിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കുർത്തി. ബാക്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ബാക്കിലിൻ്റെ ആ ഒരു സ്ലിറ്റിൻ്റെ രണ്ട് സൈഡിലും അതേപോലെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് forty five to forty eight ആണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ത്രീ എക്സലിലേക്കൊക്കെ പോകുമ്പോഴാണ് ആ ലെങ്ത് ഇത്തിരി കൂടി കൂടി വരുന്നത് കേട്ടോ. ഇൻ കേസ് നിങ്ങൾ ഞാനൊരു റേഞ്ച് ഫോർട്ടി ഫൈവ് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സാക്റ്റ് വേണമെങ്കിൽ മെഷർമെൻറ്റ് എടുത്ത് പറയാൻ പറയണമെങ്കിൽ അങ്ങനെ പറയാം. എന്നാലും നമുക്കൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. Forty five to forty six seven ഒക്കെ ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറവൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ്. ഇവിടെ ഒരു പൂ പോലത്തെ ഒരു എന്താ പറയുക ഒരു ആൻറ്റിക് ആയിട്ടുള്ളൊരു അതാണ് കൊടുത്തേക്കുന്നത്. എന്താ പറയുക, ബട്ടൺ ഒരു ഷോക്കി കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഒരു ബട്ടൺ പോലെ അതിനകത്ത് നടുക്കിലൊരു പേളിൻ്റെ വർക്ക് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണുമ്പോൾ കൂടുതലായിട്ട് മനസ്സിലാവും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ടൈ ആൻഡ് ഡൈ പോലത്തെ ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ കണ്ട ഈ ഒരു പാറ്റേണും ഈ ഒരു പാറ്റേണും വീവിങ് ആണിത് മൊത്തം ഓവറോൾ അങ്ങനെയാണ് പോകുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേപോലെ വരും. സ്ലീ സ്ലിറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഹാൻഡ് പെയിൻറ്റ് പോലെ ഒരു വർക്ക് കൊടുത്തേക്കാണ്. പുറകു സൈഡിലും ഇങ്ങനെ തന്നെയാണ് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ആണ് വരുന്നത്. ഇത് സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ സൈസ് മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. Small, medium, large, X L, double X L, three X L. Price വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ. ഓക്കെ, ഇതെങ്ങനെയാണ് കേട്ടോ ഓവറോൾ ലുക്ക് വരുന്നത്. ഫ്രണ്ട് ഇങ്ങനെ പുറകു സൈഡും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. ഈ കളറൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതും കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. എലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു മിഡിൽ സ്ലിറ്റിലും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് പാറ്റേൺ വരുന്നത് കണ്ടോ, അതിങ്ങനെ ഒരു വി കട്ട് പോലെ, അതിനൊരു സെപ്പറേറ്റ് ഒരു എന്താ പറയുക ഒരു പിസ്ത ഗ്രീനിലേക്ക് ഒരു വൈറ്റ് സ്ട്രൈപ്സ് പോലെ കൊടുത്തേക്കാണ്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് ബട്ടൺ വരുന്നത്. ഇങ്ങനെ പോവും. എന്നിട്ട് ഫ്രണ്ടിൽ ഒരു കട്ടിംഗ് ആണ് വരുന്നത്. പ്രിൻസസ് കട്ടിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ കൂടെ ഒരു അങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പോലെ ഒരു പെയിൻറ്റിൻ്റെ ഒരു വർക്ക് പോലെ പോയിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയായിട്ട് രണ്ട് സൈഡിലേക്ക് ഒരു ഹാൻഡ് പെയിൻറ്റ് പോലെ ഒരു വർക്കും അതിൻ്റെ നടുക്കിലേക്ക് ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡിൻ്റെ നടുക്ക് ഡമ്മി മിറർ പോലെ ഒരു ചെറിയ മിററും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നത്. സ്ലിറ്റ് കാണാനും അതേ നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സെപ്പറേഷൻ കൊടുത്ത് ഇവിടെ ഇത്തിരി പടി പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആ ഒരു പൂവിൻ്റെ ഡിസൈൻ വർക്ക് പോയിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷനും ബാക്ക് സൈഡും ഇതുപോലെ പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു പാനൽ കട്ട് സ്ട്രക്ചർ പോലെ എന്ന് പറയാം. ഫ്രണ്ടിലേക്ക് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പുറകിലേക്ക് പുറകിൽ ഒരു മൂന്ന് വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത് സ്ട്രക്ചർ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫോർ ഫൈവ് ആണ്. സ്മോൾ മുതൽ മീഡിയം സോറി സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അതിങ്ങനെ സ്മോൾ മീഡിയം എന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ഒരു ശൈലി ഫോളോ ചെയ്ത് വരുന്നത്. ഇതാണ് കുർത്തിയുടെ ഒരു ക്ലോസർ വ്യൂ എന്ന് പറയുന്നത്. കണ്ട, ഇതുപോലെയാണ് കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും നമുക്ക്. നോർമൽ നമ്മൾ ഇടുന്ന കുർത്തികളിൽ വിട്ടിട്ട് അൻവിതയുടെ കുർത്തിക്കുള്ള പ്രത്യേകത ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് എനിക്ക് നമ്മൾ ഇടുമ്പോൾ നമ്മൾക്കൊരു പ്രീമിയം ഒരു ലുക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് അങ്ങനെയൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് മാറും. നല്ല ഐറ്റമാണ്. മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്, പ്രീമിയം കോട്ടൺ ആണ്. ഇതൊക്കെ നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ മെറ്റീരിയലാണ്. അൻവിത കുർത്തികളൊന്നും ലൈനിങ്ങിലല്ല വരുന്നത്, എല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. പലർക്കും ഈ പ്രൈസ് റേഞ്ചിന് ഇങ്ങനെ എടുക്കണോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. സ്ഥിരമായിട്ട് അത് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറും. അതിൻ്റെ ഒരു ലുക്ക് തന്നെ വേറെയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു സ്ട്രൈപ്സ് പോലത്തെ ഒരു പാറ്റേൺ വന്നിട്ട് ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ കേട്ടോ. ഇതാണ് സ്ലീവിൻ്റെ എഡ്ജിൽ വരുന്നത്. പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എപ്പോഴും പറയുന്ന പോലെ നമുക്ക് റിട്ടേൺ പോളിസി വരുന്നത് ഡാമേജ് ആയ പ്രൊഡക്റ്റിന്, ഡാമേജ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലാത്ത തരത്തിലുള്ള ഡാമേജ്. ഇപ്പം ഇവിടെ മൊത്തം ഹാൻഡ് വർക്ക് ആണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം പോയി, അല്ലെങ്കിൽ വിട്ട് വിട്ട് പോവും, ഒരു ഇത്തിരി പൊട്ടിയാൽ പോലും വിട്ട് വിട്ട് പോകുന്ന പാറ്റേൺ ആണ്. അങ്ങനെയൊക്കെയാണ് ഇത്. നിങ്ങൾ ഇപ്പം ഇതൊക്കെ വരുന്നത് ഹാൻഡ് എന്നിട്ട് പറയാ ഒരു ഹാൻഡ് ബ്ലോക്ക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൈ കൊണ്ട് ചെയ്യുന്ന വർക്കുകളും കുറച്ചും കൂടി ഒതൻറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. നാച്ചുറൽ ഡൈ ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പെയിൻറ്റ് വർക്ക് ചിലപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ ഇവിടുന്ന് ഒരു തുള്ളി ചിലപ്പോൾ ഇവിടെയൊക്കെ ഒരു തുള്ളി ഡോട്ട് ഉണ്ടാവും, മാക്സിമം ഉണ്ടാവില്ല ആ ഒരു ബ്രാൻഡിൻ്റെ ആയതുകൊണ്ട്. ഇൻ കേസ് അവിടെ എന്തെങ്കിലുമൊക്കെ വന്നാൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് അയ്യോ എനിക്കത് എടുക്കാൻ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം നേരിട്ട് കണ്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക, ഓൺലൈനിൽ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്കിത് റിട്ടേൺ അങ്ങോട്ടും ഇങ്ങോട്ടും ബുദ്ധിമുട്ടാണ്. നമ്മുടെ റിട്ടേൺ പോളിസി എന്ന് പറയുന്നത് ഡാമേജ് ആയ പ്രൊഡക്റ്റ് നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റില്ലാത്ത ഒരു കേസ് ആണെങ്കിൽ നമ്മൾ ഉറപ്പായും അത് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തെ ഓർത്ത് നിങ്ങൾ റിട്ടേൺ നമ്മളോട് ചോദിക്കായിരിക്കും. അതിൻ്റെ പുറമെ നമുക്ക് കുറേ നേരം ഇരിക്കാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് മാക്സിമം. അപ്പം നിങ്ങൾ ഒരു കുർത്തീനെ വീക്ഷിക്കുന്ന പോലെയല്ല നമ്മൾ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒറ്റ സ്ട്രക്ചറിൽ എല്ലാം ചെക്ക് ചെയ്യുന്നു, മെഷർമെൻറ്റ് എടുക്കുന്നു. അപ്പം ചിലപ്പോൾ നമ്മൾ വിട്ടുപോകും. ഡാമേജിൻ്റെ കേസ് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ അത്രയും മൈന്യൂട്ടായിട്ട് ചെക്ക് ചെയ്യുന്നവരാണെങ്കിൽ നേരിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഞാനിത് അഹങ്കാരം കൊണ്ട് പറയാമെന്ന് വിചാരിക്കരുത്, നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഒരു ചെറിയൊരു കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ അതുമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. നമ്മളിതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്യുന്നത്. നമ്മൾ ഒരു രൂപ പോലും ഇപ്പം നമ്മ എനിക്ക് പത്ത് രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ കറസ്പോണ്ടിങ് ആയി കൃത്യമായി ജി എസ് ടി അടച്ച് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും ലീഗൽ പ്രൊസീജിയറുകളെല്ലാം പാലിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ LIKHI'S FASHION HAVEN എന്നുള്ളത് രജിസ്റ്റേർഡ് ആണ്. ഞാൻ അതിൻ്റെ രജിസ്ട്രേഷനും ട്രേഡ് മാർക്കും എല്ലാം എടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്കൊരു ബുദ്ധിമുട്ട് ഭാവിയിൽ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് പല കാര്യങ്ങളും. അപ്പം നമ്മൾ മാക്സിമം നിങ്ങളോട് കോപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പലരും ഇങ്ങനെ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളോട് ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ എത്ര പേര് ഓപ്പണിംഗ് വീഡിയോ എടുത്തിട്ടാണ് റിട്ടേൺ ചോദിക്കുന്നത്? ഒരാളും എടുക്കില്ല. അത് നമ്മൾ സഹിക്കും, പോട്ടെ, അത് ഡാമേജ് ആണെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുന്ന പോലെ നമുക്ക് നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചിലർക്ക് തോന്നി എന്തൊരു കത്തിയാണ്, പക്ഷെ ഇത് എനിക്ക് ഇങ്ങനെയല്ലാതെ വേറെ പറയാൻ നിർവർത്തിയില്ല. ഇത് എന്തുകൊണ്ട് പറഞ്ഞു എന്നും പറയേണ്ട അവസ്ഥ വന്നു, എനിക്കൊരു അവസ്ഥ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ പറയേണ്ടി വരുന്നത്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതേ പുറകിലേക്ക് ഇതാ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറകിൽ നോർമൽ പ്ലെയിൻ ആയിട്ടുള്ള വർക്കാണ്, പക്ഷെ പ്രിൻസസ് കട്ട് പോലെ തന്നെ ത്രീ പാനൽ പോലെ അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ബോഡി നല്ല ഷേപ്പിൽ കിടന്നോളും. ഇപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് സ്മോൾ സൈസാണ്, എൻ്റെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസാണ് കേട്ടോ. സ്മോൾ സൈസ് എനിക്ക് നല്ല പക്കാ പെർഫെക്റ്റ് ആണ്. അപ്പം ഇതിൻ്റെ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞു, nine four five with free shipping, small to three X L. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പർപ്പിൾ ഷെയ്ഡാണ്. ഇച്ചിരി ഡാർക്കർ ടോണാണ് ഇതിൽ, ചിലപ്പോൾ ഇച്ചിരി ബ്രൈ ഇത്തിരി തെളിച്ചം പോലെ തോന്നും. ഇച്ചിരി നല്ല ഡാർക്കായിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇത് ഓവറോൾ കാന്ത ലൈൻസ് പോലെ ഒരു ഗോൾഡൻ്റെ ത്രെഡ് പോയിട്ടുണ്ട്. കാന്ത ലൈൻസിന് വൈറ്റ് ആണ് സാധാരണ പോകാറ്, ഇതൊരു ഗോൾഡൻ പോലെ അല്ലെങ്കിൽ ഒരു ബീജ് കളർ, ഇതിനോട് മാച്ച് ആവുന്ന തരത്തിലുള്ള ഒരു ത്രെഡ് വർക്കാണ് ഓവറോൾ പോയിട്ടുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പെയിന്റ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതും വരുന്നത് ഒരു ഹാൻഡ് പെയിന്റ് പോലത്തെ വർക്കാണ് കേട്ടോ. അത് സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു പടി പോലെ കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെരിച്ചാണ് ആ കാന്ത ലൈൻസിൻ്റെ സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ വരുന്നത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റ് ആണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഗ്രീനിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. ചിലതിന് ഞാൻ പോക്കറ്റ് പറയാൻ വിട്ടു പോകുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ ഉണ്ടാവും എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. സ്ലിറ്റിന് മാത്രമാണ് നമ്മ ഓൾമോസ്റ്റ് സ്ലിറ്റിന് മാത്രമാണെന്ന് തോന്നുന്നു പോക്കറ്റ് വരാത്ത. ബാക്കി എല്ലാത്തിനും പോക്കറ്റ് വരുന്ന ടൈപ്പ് തന്നെയാണ് അൻവിതയുടെ കുർത്തി എന്ന് പറയുന്നത്. ഇതാ എൻ്റെ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇച്ചിരി പ്രീമിയം തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഓവറോൾ കാന്ത ലൈൻസും സ്റ്റിച്ചിങ്ങും ഒക്കെ പോയിട്ടുള്ളത്. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ തന്നെ വരുന്ന ഒരു പൂ പോലെ ഡിസൈൻ കൊടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ അപ്പോൾ ഈ ഫ്രണ്ടും ബാക്കും ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് പ്രിൻസസ് കട്ടിലുള്ളത്. നല്ല ഷേപ്പായിട്ട് കിടന്നോളും, നമുക്ക് നല്ല സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, എൻ്റെ സ്ട്രക്ചർ നിങ്ങൾ നോക്കണ്ട കേട്ടോ. കൊടവയറൊക്കെ ചാടിയിരിക്കുന്നതുകൊണ്ടാണ് എക്സസൈസ് ചെയ്യാൻ പോയിട്ട് നേരത്തെ ഭക്ഷണം കഴിക്കാനുള്ളൊരു ടൈം കിട്ടുന്നില്ല, അതാണ് പ്രശ്നം. നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും തോന്നും ഭയങ്കര സിമ്പിളാണെന്ന് കേട്ടോ. ഇതൊന്നും ഒരിക്കലും ഒരു സിമ്പിളല്ല. ഇതിൻ്റെ നമ്മുടെ ഒരു ഒരു ദിവസത്തെ കാര്യങ്ങൾ കാണിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും. നമ്മൾ പലപ്പോഴും വീഡിയോ എടുക്കാൻ വരുമ്പോൾ എല്ലാം ഓക്കെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓർത്ത് വരും, പക്ഷെ മറന്നു പോകും. ചിലപ്പോൾ മൈക്ക് വെച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ എടുത്ത വീഡിയോ മുഴുവൻ ഡിലീറ്റ് ആക്കി കളയണം. പിന്നെ പറയുമ്പോൾ വെള്ളി വീഴുന്നത് അത് കട്ട് ചെയ്ത് കളയണം. അത് ചിലതൊക്കെ ഞാൻ പോട്ടെ എന്ന് വിചാരിക്കും, പിന്നെയും പിന്നെ എടുക്കാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് എഡിറ്റിങ് അങ്ങനത്തെ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വീഡിയോയ്ക്ക് മുമ്പ് ഇത്രയും വരുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സ്റ്റാഫ് രണ്ടുപേരുണ്ട് ഷോപ്പിൽ. അവരാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്, ഇതിൻ്റെ ചെക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. അവരൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എ ടു സെഡ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് പ്രാന്ത് പിടിക്കും. അപ്പോൾ ഒരുപാട് പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതും കഴിഞ്ഞിട്ട് ഒരുപാട് പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് ഐറ്റം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് എഫേർട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാണ് ഈ വരുന്നത്. ഈ ചിരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ദാ ഇങ്ങനെയാണ് കേട്ടോ പാറ്റേൺ. പുറകു സൈഡും ഇതുപോലെ തന്നെ വരും കേട്ടോ. നല്ല കാന്ത ലൈൻസ് പോലെ നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്രീമിയം ലുക്ക്, കാന്ത ലൈൻസ് വരുമ്പോൾ തന്നെ എല്ലാ കുർത്തികൾക്കും ഒരു പ്രീമിയം ലുക്ക് കിട്ടും. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് നയൻ നയൻറ്റി ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ നമുക്ക് അൻവിതയ്ക്ക് നല്ല റേഞ്ച് വരുന്ന ഐറ്റാണ്. നമ്മൾ മാക്സിമം ആയിരം കടക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ചിരി ഞെക്കി ചിരിക്കൊക്കെയാണ് പ്രൈസ് ഇടുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മുടെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ അത് അൻവിതയ്ക്കും ബാധമാ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വേഗം എടുത്തോ. Small to three X L ആണ് സൈസ്. അടുത്ത കളക്ഷൻ കാണാം. അൻവിതയിൽ അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് നല്ല രസമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു നല്ല ലെമൺ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു ലെമൺ യെല്ലോ ഉണ്ട്, ലെമൺ ഗ്രീനും ഉണ്ട്. അറിയാലോ, നാരങ്ങയ്ക്ക് എപ്പോഴും ഒരു ചിലപ്പോൾ ഒരു പച്ച കളറ്, ചിലപ്പോൾ ഒരു മഞ്ഞ പോലെ ഇരിക്കും. അതുപോലെ തന്നെ ഒരു ലെമൺ ഗ്രീൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് ഒരു ടീൽ ബ്ലൂവിൻ്റെ പോലത്തെ ഒരു കളറാണ് ഇവിടെ വി നെക്കിൽ കൊടുത്തത്. നല്ല നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ മെറ്റീരിയൽ. ഇവിടെ ഈ പൂവിൻ്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ളത് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയിൽ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ മിറേഴ്സ് ഒറിജിനൽ മിറേഴ്സ് ആണ് വരുന്നത് കേട്ടോ. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് താഴേക്ക് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ രണ്ട് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പിൻടെക്സ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡിലേക്ക്. നല്ല പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതലാണ്. Medium X L double X medium large X L double X L വേറെ ഒരു പ്രൈസ് റേഞ്ചും three X L four X L five X L വരെ വേറൊരു പ്രൈസ് റേഞ്ചും ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മളിതെല്ലാം കൂടി നയൻ നയൻറ്റിക്കാണ് ഇടുന്നത് കേട്ടോ. മീഡിയം മുതൽ ഫൈവ് എക്സ് എൽ വരെയുള്ളവർക്ക് നയൻ നയൻറ്റി മാത്രമേ പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ പറഞ്ഞു നമ്മളിപ്പോൾ പ്രാവശ്യം എല്ലാതും ആയിരത്തിന് താഴേക്ക് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. മാക്സിമം പേർക്ക് ഓണായിട്ട് നല്ല സ്റ്റാൻഡേർഡ് കുർത്തീസ് മേടിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ വരും പാറ്റേൺ. എന്നാലും പറയും പലരും ഇത്രയും പ്രൈസ് ഒന്ന്. അത് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത, അല്ലെങ്കിൽ നമ്മളിത് ഇടുന്നതല്ല പ്രൈസ് എന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല പലർക്കും. നമ്മളെന്തോ വലിയ പ്രൈസ് ഇട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എങ്ങനെ ഞാൻ ഈ പ്രൈസ് റേഞ്ചിൽ ഇടണേന്ന്. അതും ഫ്രീ ഷിപ്പിംഗ്, ഷിപ്പിംഗ് ചാർജ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കണം, പാക്കിംഗ് ആക്സസറീസ് എന്തെല്ലാം പരിപാടിയുണ്ട്. എന്നാലും എല്ലാ ചിലർക്കൊരു മനസ്സുഖം. ദാ ഇങ്ങനെ വരും കേട്ടോ. ദാ സ്ലിറ്റ് ഇങ്ങനെ എ ലൈൻ പാറ്റേൺ, അതിവിടെ എ ലൈൻ പാറ്റേണിന് ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആ ഒരു ലൈൻ ഹൈലൈറ്റ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. അതെങ്ങനെ വരും കണ്ടോ, നല്ല രസമാണ്. പുറകിലേക്ക് ഇതാ ഇങ്ങനെ വരും. സ്ലീവിൻ്റെ കണ്ടോ, ഇതെങ്ങനെയാണ് ഇവിടെ ഒരു പിൻടക്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതേ ത്രെഡ് വർക്കാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. മീഡിയം മുതൽ ഫൈവ് എക്സൽ വരെ കേട്ടോ. നയൻ നയൻറ്റി ആണ് പ്രൈസ് വരുന്നത്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളക്ഷൻ അടുത്ത കളക്ഷൻ വിസ്മയുടെ കളക്ഷനാണ് കേട്ടോ. അപ്പം നമ്മൾ വിസ്മയുടെ കളക്ഷൻസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നൊരു ഇന്നൊരു രണ്ട് പാറ്റേണേ കാണിക്കുന്നുള്ളൂ. അടുത്ത ദിവസം വേറെ പാറ്റേൺസ് ഒക്കെ കാണിക്കാം. അപ്പോൾ ഇതാ ഇത് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്കാണ്. നമുക്കിത് വേണമെങ്കിൽ ഒരു ഓണം തീമിലേക്ക് ഉൾപ്പെടുത്താം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാറ്റേണിൽ ഇട്ടിട്ടുള്ളത്. ഇത് അൻവിതേക്കാളും ഒരു പടിക്കും കൂടി മുന്നോട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ബ്രാൻഡിൽ വരുന്ന ഒരു കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ അതിന് വേറൊരു ടൈപ്പ് ഓഫ് ക്വാളിറ്റി അല്ലെങ്കിൽ വേറൊരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ സ്ട്രക്ചർ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് വരുന്നത് ഒരു വത്തിക്കാൻ സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. അതിനേക്കാളും കുറച്ചും കൂടി പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല കട്ടിക്കാണ് ഈ വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓവറോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചറിൽ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഈ സ്ലീവിൻ്റെ അവിടെ അത് എങ്ങനെയാണ് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ബട്ടൺ ഇതിനും കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുർത്തിയുടെ ഓവറോൾ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിങ്ങനെ നല്ല നീറ്റായിട്ട് വരുന്ന ഒരു കട്ടിങ് ആണ് വരുന്നത്. ഇതിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണെങ്കിലും നല്ല ഭംഗിയിൽ നിൽക്കും. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷനാണ് ഇത്. നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ നോക്കുന്നവർക്ക് നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. അത്രയും അടിപൊളി പ്രൊഡക്റ്റാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു ത്രീ എക്സൽ ആണ് കേട്ടോ. Medium, large, X L, double X L, three X L. അതിൽ ത്രീ എക്സ് എൽ ഓൾമോസ്റ്റ് ഒരു നമുക്കൊരു എന്താ പറയുക ഫോർട്ടി എയ്റ്റിൻ്റെ അടുത്തേക്ക് കിട്ടുന്നുണ്ട് ത്രീ എക്സ് എൽ മാത്രം. ബാക്കിയെല്ലാം നോർമൽ സൈസ് ചാർട്ടാണ് കേട്ടോ. മീഡിയം മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല് ആ റേഞ്ചാണ്. ത്രീ എക്സ് എല്ലിന് മാത്രം ഒരു പൊടിക്ക് മുന്നോട്ടുണ്ട്. അപ്പോൾ ഇച്ചിരിയും കൂടി വലിപ്പമുള്ളവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പാകത്തിനായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കോൺസെപ്റ്റ് വരുന്നത്? ഒരു ഓഫ് വൈറ്റ് തീം എന്ന് പറയാം, കേരള ക്രീം എന്ന് പറയാം. അത്ര ഒരു ക്രീമി അല്ല, എന്നാലും ഒരു വൈറ്റിൽ നിന്ന് വിട്ടിട്ട് ഒരു ഓഫ് വൈറ്റിലേക്ക് കയറുന്നു. നല്ല രസമുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. നല്ല നീറ്റായിട്ട് ഒരു ഡാർക്ക് ഗ്രീനിലൊരു മോ ഷെയ്ഡ് പോലത്തെ ഒരു ഡിസൈനാണ്. ഇതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. മെഷീൻ നമ്പർ നല്ല തിക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് വരുന്നത് രണ്ട് ബട്ടണാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ കൈൻ്റെ അവിടെയാണ് ഭയങ്കര റിച്ചായിട്ട് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു പാറ്റേൺ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലത്തെ കോളർ നെക്കാണ് വരുന്നത്. എന്നിട്ട് ഇവിടെ ഒരു കട്ടിങ് ഇങ്ങനെ വരും കേട്ടോ. പുറക് സൈഡ് നോർമലാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസ് ചാർട്ട് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ വിസ്മയ എന്ന് പറയുന്ന, ഓ ഇത് തലതിരിവായിരിക്കും നിങ്ങൾക്ക്, കാരണം മിറർ ആയതുകൊണ്ടാണ് കേട്ടോ. ഇതങ്ങനെ വരും. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇവരുടെ പ്രൈസ്. ഇതൊന്നും ഞാൻ പ്രൈസ് ഇടുന്നല്ല കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇപ്രാവശ്യം നമ്മൾ വൺ ടു ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ഓഫറിലാണ് കൊടുക്കുന്നത്. ഇത് ഉറപ്പായിട്ട് നിങ്ങളൊന്ന് മേടിച്ച് യൂസ് ചെയ്ത് നോക്കണം. നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് ഇതിന് കിട്ടും. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷനും വിസ്മയ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് വയലറ്റ് അല്ലെങ്കിൽ ഒരു വൈൻ കളർ എന്നൊക്കെ പറയുന്ന തീമിലേക്ക് വരുന്നതാണ്. ഇതും ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ എംബ്രോയ്ഡറി ഇങ്ങനെ ഒരു പാറ്റേണിലാണ്, ഇങ്ങനത്തെ ഒരു കോളർ നെക്കാണ് വരുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള ബട്ടൺ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു ബട്ടണാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നേരത്തെ പോലെ തന്നെ സൈഡ് സ്ലിറ്റ് ആണ്, ഫ്രണ്ടിൽ കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇവിടെ സ്ലീവിൻ്റെ എഡ്ജിൽ വർക്ക് കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു പടി പോലെ കൊടുത്താണ്. നല്ല റിച്ച് ആയിട്ട് ഓവറോൾ സ്ലീവ് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. ഇതിനും വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ കുർത്തികളും പ്രീമിയം കോൺസെപ്റ്റിലുള്ള കുർത്തികൾക്കും വ്യത്യാസമുണ്ട്. അതിന് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡും ലുക്കും എല്ലാം ഉണ്ട്. അതുമ്പോഴാണ് അവരുടെ പ്രൈസ് റേഞ്ച് പോകുന്നത്. ഇത് വിസ്മയ ബ്രാൻഡിലാണ്. നമ്മൾ പല ബ്രാൻഡുകളും എൻ സ്റ്റൈൽ ചെയ്യുന്നുണ്ട്, വിസ്മയ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, പല പല അത്ര റിച്ച് അല്ലാത്ത ലെവലിലുള്ള ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടേതായ ഒരു യുണീക്ക് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെയും price one four double nine ആണ്. Offer price one two double nine with free shipping ആണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക്. ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് ഉള്ളതാണ്. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതെങ്ങനെയാണ് കളക്ഷൻ? ഒരു സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല ഡാർക്ക് ഒരു വൈൻ തീമാണ്. പുറക് പ്ലെയിൻ ആയിട്ട് വരുന്നത്. Okay, medium to double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Price one two double nine ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൃത്യമായി അത് തീർത്തിട്ട് ഓർഡർ എടുക്കുക. അല്ലാതെ നിങ്ങൾ സൈസ് കളറ് എന്നൊക്കെ പറയരുത്. റിട്ടേൺ നമുക്ക് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ് റിട്ടേൺ പോളിസി ഉള്ളൂ. നമ്മൾ ഇന്ന് ഓർഡർ എടുക്കുകയാണെങ്കിൽ നാളെ പാക്ക് ചെയ്ത് അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. പോസ്റ്റൽ ഡെലിവറിക്ക് എല്ലാത്തിനും ഡിലേ ഉണ്ടെന്ന് പറയുന്നു. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഡി ഡിലേ അല്ല, പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള ഡിലേ ആണ്. അവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ സൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ പോസ്റ്റൽ ഓർഡർ എടുക്കുന്നവർ കൃത്യമായിട്ട് കുഴപ്പമില്ല എന്നുള്ളവർ മാത്രമേ പോസ്റ്റിൽ എടുക്കാവൂ, അല്ലെങ്കിൽ ഡി ടി ഡി സിയിലേക്ക് മാറണം എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷനായിട്ട് വീണ്ടും കാണാം. ചാച്ചാ.